പ്രവചനങ്ങൾക്ക് അതീതമാണ് ഈ ലോകം. പക്ഷേ ചില പ്രവചനങ്ങൾ ലോകത്തെ ആകെ ഞെട്ടിച്ചിട്ടുമുണ്ട്. വരാൻ പോകുന്നത് എന്താണ് എന്ന് മുൻകൂട്ടി അറിയാനുള്ള നമ്മുടെ ആകാംക്ഷ ഇത്തരം പ്രവചനങ്ങൾക്ക് പലപ്പോഴും പ്രാധാന്യം നൽകാറുമുണ്ട്. ഫ്രഞ്ച് ജ്യോതിശാസ്ത്ര വിദഗ്ധൻ നോസ്ട്രഡാമസിന്റെയും ബൾഗേറിയൻ വൃദ്ധ സന്യാസിയായിരുന്ന ബാബ വാങ്കയുടെയും ഒക്കെ പ്രവചനങ്ങൾ പലപ്പോഴും ശരിയായിരുന്നുവെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ പോലും ശരിവെക്കാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ച് വാങ്കയും നോസ്ട്രഡാമസും നടത്തിയ പ്രവചനം നേരത്തെ ചർച്ചയായതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂറോപ്പിൽ മാരകമായ ഒരു യുദ്ധം ഉണ്ടാകുമെന്നാണ് ഇരുവരും പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ഈ പ്രവചനത്തെ ശരിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പടി കൂടി കടന്ന് മൂന്നാം ലോക മഹായുദ്ധം വരുന്നു എന്ന് പ്രവചിക്കുകയാണ് ഹിപ്നോതെറാപ്പിസ്റ്റ് നിക്കോളാസ് ഔജുല. നിക്കോളാസിന്റെ ഈ പുതിയ പ്രവചനമാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലുമെല്ലാം ചർച്ചയാകുന്നത്. മുപ്പത്തിയെട്ടുകാരനായ ലണ്ടൻ സ്വദേശി നിക്കോളാസ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകമെമ്പാടും വളരെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്നാണ്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മതപരവും ദേശീയവുമായ അക്രമം മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമിടുമെന്നാണ്. രാഷ്ട്രീയ അക്രമങ്ങളും കൊലപാതകങ്ങളും ലോകത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും നിക്കോളാസ് അവകാശപ്പെടുന്നു. പ്രകൃതി ദുരന്തങ്ങൾ അടിക്കടി സംഭവിക്കുകയും മഴയും വെള്ളപ്പൊക്കവും വൻ നാശം വിതയ്ക്കുമെന്നും നിക്കോളാസ് പറയുന്നു. എന്നാൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമിടുമെന്ന് നിക്കോളാസ് പറഞ്ഞതാണ് ലോകം ചർച്ച ചെയ്യുന്നത്. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു നോസ്ട്രഡാമസിന്റെയും ബാബ വാങ്കയുടെയും പ്രവചനം. പതിനാറാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് ജ്യോതിഷി നോസ്ട്രഡാമസ് എഴുതിയിരിക്കുന്നത് യൂറോപ്പിലെ ഭൂപ്രദേശങ്ങൾ ക്രൂരമായ യുദ്ധങ്ങളിൽ ഉൾപ്പെടുമെന്നാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂറോപ്പിൽ യുദ്ധമുണ്ടാകുമെന്നാണ് ബാബ വാങ്കയുടെ പ്രവചനം. ഇത് ഭൂഖണ്ഡത്തിലെ ജനസംഖ്യയെ നശിപ്പിക്കുമെന്നാണ് ബാബ കാലങ്ങൾ മുന്നേ പ്രവചിച്ചിരിക്കുന്നത്. യുക്രൈനിലെ റഷ്യൻ അധിനിവേശവും ന്യൂയോർക്ക് നഗരത്തിലെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണവും ബാബ വാങ്കെ മുൻപ് കൃത്യമായി പ്രവചിച്ചിട്ടുണ്ടെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യ ലോകത്ത് ആധിപത്യം സ്ഥാപിക്കുമെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ലോകത്തിന്റെ നാഥനാകുമെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഒരു അഭിമുഖത്തിൽ ഇവർ അവകാശപ്പെട്ടിരുന്നു. കോവിഡ് വൈറസ് വ്യാപനം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ചെർണോബിൽ ദുരന്തം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഡയാന രാജകുമാരിയുടെ മരണം എന്നിവയും ബാബ വാങ്കെ പ്രവചിച്ചതായി അവകാശപ്പെടുന്നു. ഇരുപത്തിയേഴ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അന്തരിച്ച ബാബ വാങ്കെ ബൾഗേറിയയിൽ ഭാവി പ്രവചനം നടത്തിയിരുന്ന വ്യക്തിയാണ്. പന്ത്രണ്ടാം വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ടതിനെ തുടർന്ന് തനിക്ക് ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ കാണാൻ സാധിച്ചിരുന്നതായി ബാബ വാങ്കെ അവകാശപ്പെട്ടിരുന്നു. ബാൽക്കണിലെ നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ഇവർ അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ലോകം അവസാനിക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം ഇരുവരുടെയും ചില പ്രവചനങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്.
മൂന്നാം ലോക മഹായുദ്ധത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ ഉറച്ച വാക്കുകളിൽ പ്രവചിക്കുന്ന നിക്കോളാസും ചില്ലറക്കാരനല്ല. കോവിഡ് നയൻറ്റീൻ മഹാമാരിയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡൊണാൾഡ് ട്രംപിന്റെ ജയവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവും എല്ലാം പ്രവചിച്ചിരുന്നു നിക്കോളാസ് എന്നാണ് അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്നാം ലോക മഹായുദ്ധം വരുമെന്നും പ്രകൃതി ദുരന്തങ്ങളാൽ കഷ്ടത അനുഭവിക്കുമെന്നും മാത്രമല്ല നിക്കോളാസ് ഈ വർഷത്തെക്കുറിച്ച് പ്രവചിക്കുന്നത്. ശാസ്ത്രം വലിയ കുതിച്ചുചാട്ടം നടത്തുമെന്നും പ്രത്യേകിച്ച് മെഡിക്കൽ സാങ്കേതിക വിദ്യകളിലെന്നും നിക്കോളാസ് പ്രവചിക്കുന്നു. ലബോറട്ടറികളിൽ അവയവങ്ങൾ വളർത്തുന്ന രീതി കണ്ടുപിടിക്കുമെന്നും അത് മെഡിക്കൽ രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കുമെന്നും പ്രവചനമുണ്ട്. അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ രാഷ്ട്രീയ തകർച്ച, ലോകമെമ്പാടുമുള്ള പണപ്പെരുപ്പം, വില്യം രാജകുമാരനും ഹാരി രാജകുമാരനും വീണ്ടും ഒരുമിക്കുമെന്നും അവർക്കിടയിലെ പിണക്കം അനുരഞ്ജനത്തിൽ എത്തുമെന്നുമൊക്കെയാണ് നിക്കോളാസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവചനങ്ങൾ.